ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Daffodils Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാമ്പഴത്തിൻ്റെ ഒരു റെസിപ്പിയായിട്ടാണ്. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്ന സമയമാണ്, മാങ്ങയുടെ സീസണാണ്. ഇത് നമ്മളുടെ വീട്ടിലെ മാങ്ങയാണ്. മാങ്ങയുടെ പൾപ്പ് ഒരു വർഷം വരെ നമുക്ക് എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനൊരു 15 മാങ്ങയോളം എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തോലൊക്കെ നമുക്ക് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇത് നമുക്കെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് പഞ്ചസാരയും നെയ്യും ഉപയോഗിച്ചിട്ടാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ. ഒരു പ്രിസർവേറ്റീവും നമ്മൾ ചേർക്കുന്നില്ല. ഇതധികം നാരുള്ള മാങ്ങയല്ല, അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല. നാരുള്ള മാങ്ങയാണെങ്കിൽ നല്ലപോലെ പൾപ്പാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുത്താൽ നന്നായിരിക്കും. ഇനി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചക്കയൊക്കെ വഴറ്റിയെടുക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് അടിച്ചു വച്ചിരിക്കുന്ന മാങ്ങയുടെ പൾപ്പൊഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് ഫ്ലെയിം കൂട്ടിയിടാം, അത് കഴിഞ്ഞിട്ട് കുറച്ചാൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു 7 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് മറ്റൊരു രീതിയിലും ചെയ്യാം. ഇതുപോലെ മാങ്ങയുടെ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ അതിലേക്ക് നാരങ്ങ നീര് ചേർത്തും ഉപയോഗിക്കാവുന്നതാണ്. നെയ്യും പഞ്ചസാരയും ഇഷ്ടമില്ലാത്തവർക്ക് അത് 10 മാങ്ങയ്ക്ക് ഒരു നാരങ്ങയുടെ നീരെന്ന കണക്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് മധുരം ചേർത്തത്. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ബ്രെഡിൻ്റെയൊക്കെ കൂടെ ജാം പോലെ പുരട്ടി കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഇനി എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. നമ്മളൊട്ടും വെള്ളം ചേർക്കാതെയാണിത് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂപ്പലൊന്നും ഇല്ലാതെ വൃത്തിയായിട്ടിരിക്കും.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.